ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ഇൻ്റെ ഒരു പുതിയ ദിവസത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മളങ്ങനെ വൈക്കത്ത് വന്നിരിക്കുകയാണ്. വൈക്കത്തൊരു അടിപൊളി ഫിഷ് ഫാമാണ് നിങ്ങളെ ഈ ആഴ്ച പരിചയപ്പെടുത്താൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു ഇവിടെ പ്രധാനമായിട്ട് ചെയ്യുന്നത് കരിമീനാണ്. അതിനൊപ്പം തന്നെ കുറേ വെറൈറ്റി മത്സ്യങ്ങൾ ഈ ഒരു ഫാമിൽ ചെയ്യുന്നുണ്ട്. കുറേ അധികം സ്ഥലത്ത് വലിയൊരു കുളം നിർമ്മിച്ച് ഏതാണ്ട് ഒരു 15 അടി താഴ്ചയുള്ള കുളമാണ്. അതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ അടിപൊളിയായിട്ട് പാലം ചെയ്തിരിക്കുകയാണ്. അത് നമ്മുടെ ഈ വീപ്പകൾക്ക് അത് വീപ്പ അതിൻ്റെ ടെക്നോളജി എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മളിങ്ങനെ കയറുമ്പോൾ ഇങ്ങനെ ചെറിയ കുലുക്കമൊക്കെ ഉണ്ട്. നല്ല രസമാണ്, അടിപൊളിയാണ്. അങ്ങനത്തെ ഒരു ഫാമാണ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് സമയം കിട്ടുകയാണെങ്കിൽ ഇവിടെ ഒന്ന് വന്ന് കാണണം, നല്ല രസമാണ്. ഞാനീ പറഞ്ഞ പോലെ അവിടുന്ന് ലൈവായിട്ട് ഫിഷ് വാങ്ങാം. പിന്നെ നല്ല കാഴ്ചകളുണ്ട്. ഇതിനടുത്ത് തന്നെ കായൽ തൊട്ടടുത്താണ്. അങ്ങനെ ഒരുപാട് സവിശേഷതകളുണ്ട്. നമ്മൾ ആ വിശേഷങ്ങളൊക്കെയാണ് പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന കർഷകൻ എനിക്ക് തോന്നുന്നു വളരെ വർഷങ്ങളായിട്ട് തന്നെ ഈ ഒരു മത്സ്യകൃഷി മേഖലയിൽ നിൽക്കുന്ന ഒരാളാണ്. അതിനൊപ്പം തന്നെ വളരെ എക്കണോമിക്കലായിട്ട് തന്നെ ഇവിടെ മത്സ്യക്കുഞ്ഞുങ്ങളെ നമ്മുടെ ആളുകൾക്ക്, കർഷകർക്ക് വിതരണം ചെയ്യുന്നുണ്ട്. ആ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി Makarakoythu ഇൻ്റെ മനോഹരമായ എപ്പിസോഡിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം.
വൈക്കത്ത് നിന്ന് ഇൻഡോ അമേരിക്കൻ ആശുപത്രിയിലേക്ക് പോകുന്ന വഴിയാണ് അര ഏക്കറിലധികം സ്ഥലത്ത് വ്യാപിച്ചു നിൽക്കുന്ന karimeen krishi കാണാൻ കഴിയുന്നത്. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഈ പിതാവും പ്രവാസിയായ മകനും ചേർന്ന് നടത്തുന്ന ഫാം. വിദേശ ജോലിയിൽ നിന്ന് കിട്ടിയ സമ്പാദ്യം മുഴുവൻ ചെലവിട്ടാണ് ഇവരിവിടെ ഈ ഫാം ആദ്യം ആരംഭിക്കുന്നത്. കൂട്ടുകാരും ബന്ധുക്കളുമടക്കം പലരും വിമർശിച്ചെങ്കിലും karimeen krishi വിജയിക്കുമെന്ന് ഈ അപ്പനും മകനും ഉറപ്പുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ നിന്ന് പ്രതിവർഷം 3 ലക്ഷത്തിലധികം karimeen കുഞ്ഞുങ്ങളെയാണ് വിറ്റഴിക്കുന്നത്. ഒരു കുഞ്ഞിന് 10 രൂപ നിരക്കിൽ 30 ലക്ഷം രൂപയുടെ വരുമാനം. അതിനൊപ്പം തന്നെ ആശുപത്രിയിലേക്ക് പോകുന്നവരും ആലപ്പുഴ കാണാനെത്തുന്നവരുമൊക്കെ നല്ല karimeen തേടി ഇവിടെ എത്താറുമുണ്ട്. ഈ കുളത്തിൽ നിന്ന് ജീവനുള്ള കരിമീനെ വാങ്ങാനായി. അതിനൊക്കെയാണ് പ്രധാനമായും ഇവർ കേജ് കൃഷി നടത്തുന്നത്. ഈ കൂടുകളിൽ കരിമീനും തിലോപ്പിയും കാർപ്പും മത്സ്യവുമടക്കം നിരവധി മത്സ്യസമ്പത്തുമുണ്ട്. കൂടാതെ ചെറിയ ടാങ്കുകളിൽ വളരുന്ന വാള മത്സ്യവും. പിന്നെയുള്ളത് വിയറ്റ്നാം വരാൽ കൃഷിയാണ്. അതിനായി ചെറിയ നീളമുള്ള പോണ്ടുകളും ഇവർ സജ്ജമാക്കിയിരിക്കുന്നു. അതിനപ്പുറത്തായി ഫാം കാണാനെത്തുന്നവർക്ക് പറിച്ചെടുക്കാൻ ആമ്പലും താമരയും നിറഞ്ഞ ഒരു കുളവും.
മത്സ്യം വാങ്ങാനെത്തുന്നവർക്ക് കുളത്തിന് നടുവിലൂടെ നടന്ന് മത്സ്യകൃഷിയൊക്കെ പരിചയപ്പെട്ട് ഇഷ്ടമുള്ളവയെ തിരഞ്ഞെടുക്കാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും അടിപൊളിയാണ് ഈ അപ്പൻ്റെയും മകൻ്റെയും മത്സ്യകൃഷി.
ഞങ്ങളുടെ ഈ ഫാം നിൽക്കുന്നത് വൈക്കത്ത് നിന്നും ചെമ്മനാരി റൂട്ടിലേക്ക് പോകുന്ന ഭാഗത്തായിട്ടാണ് ഈ ഫാം നിൽക്കുന്നത്. അച്ഛനാണ് ഈ ഇവിടുത്തെ ഫാമിലെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. അച്ഛന് വേണ്ട സപ്പോർട്ടുകളാണ് ഞാനിവിടെ ചെയ്തു കൊടുക്കുന്നത്. ഇവിടെ പ്രധാനമായിട്ടും ചെയ്യുന്നത് karimeen കൃഷിയാണ്. കരിമീൻ്റെ ലൈവായിട്ട് karimeen എഡിബിൾ ഫിഷ് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ സീഡും കൊടുക്കുന്നുണ്ട്. അതായത് കർഷകർക്ക് നല്ല ഉൽപ്പാദനശേഷിയുള്ള കുഞ്ഞുങ്ങളെയാണ് ഞങ്ങളിവിടെ കൊടുക്കുന്നത്. ഫിഷറീസിൻ്റെ അംഗീകാരത്തോടു കൂടി തന്നെ കൊടുക്കുന്നതാണ്. കർഷകർക്ക് നേരിട്ടും കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ഫിഷറീസിന് അടാക്കിലേക്കും ഞങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. വാള, തിലോപ്പിയ, വരാൽ ഇങ്ങനെയുള്ള ഐറ്റങ്ങളും ഇവിടെ ഞങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്.
നമ്മൾ ഈ karimeen ചെയ്യുന്ന ഏത് ഇനങ്ങളാണ് ചെയ്യുന്നത്?
കുട്ടനാടൻ, മെയിനായിട്ട് കുട്ടനാടൻ കരിമീനാണ് അച്ഛനാണ് ചെയ്യുന്നത്. ഞാൻ ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, എനിക്കിതേപ്പറ്റി കൂടുതൽ അറിയില്ല. karimeen കുഞ്ഞിനെ പ്രത്യേകിച്ച് ഞങ്ങൾ വാങ്ങിക്കുന്നില്ല. karimeen കുഞ്ഞുങ്ങളെ ഇവിടെ തന്നെ ഞങ്ങൾ ബ്രീഡ് ചെയ്തെടുക്കുന്നതാണ്. ആ karimeen കുഞ്ഞുങ്ങളെ ഇവിടെ വലുതാക്കി എടുക്കും. അതോടൊപ്പം സർക്കാരിലേക്കും കൂടാതെ ഈ ഉത്സാഹമുള്ള കർഷകരിലേക്കും ഞങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. karimeen സാധാരണ ഒരു നല്ല രീതിയിൽ ഒരു 400 ഗ്രാം തൂക്കം വരണമെങ്കിൽ ഏകദേശം ഒരു 11 മാസത്തോളം വളർച്ച എത്തിയാലേ 400 ഗ്രാമോളം വരുവുള്ളൂ. തീറ്റ ഞങ്ങൾ കൊടുക്കുന്നത് മെയിനായിട്ട് ഗ്രോവലിൻ്റെ തീറ്റയാണ് കൊടുക്കുന്നത്. അത് 2 നേരം കൃത്യമായിട്ട് കൊടുക്കും. രാവിലെയും 6 മണിക്കും കൊടുക്കും. വൈകുന്നേരം 5, 5:30 ടൈമിൽ ഈ 2 ഇടവേളകളിലായിട്ടാണ് ഞങ്ങൾ കൊടുക്കുന്നത്. പിന്നെ വരാലിനെ കൃഷി ചെയ്യുന്നുണ്ട്.
നമ്മളിപ്പോൾ വരാലിനെ കൃഷി ചെയ്യുന്നുണ്ടല്ലോ.
വരാലിനെ ഇതിൻ്റെ കൂട്ടത്തിലല്ല, ഇതിൻ്റെ ബാക്കിലായിട്ട് കുറച്ച് ഏരിയ ഉണ്ട്. അത് അവിടെയാണ് ഞങ്ങൾ വരാലിനെ കൃഷി ചെയ്യുന്നത്. വരാലിനെ ഇതിൻ്റെ കൂട്ടത്തിൽ കൃഷി ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ അത് അറ്റാക്ക് ചെയ്യുന്നതുകൊണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾ വരാലിനെ ഇടുന്നില്ല. വരാലിനെ സെപ്പറേറ്റാണ് ഇട്ടിരിക്കുന്നത്.
നമ്മൾ ഈ വരാല് കൃഷിയാണോ karimeen കൃഷിയാണോ ലാഭകരമായിട്ട് ചെയ്യാൻ?
ലാഭകരമായിട്ട് പറയുകയാണെങ്കിൽ karimeen krishi തന്നെയാണ്. പക്ഷേ കരിമീനെ വളർത്തിയെടുക്കുക എന്നുള്ളത് അത്രയും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് അതിൻ്റെ PH കൃത്യമായിട്ട് 6.5 നിന്നാൽ മാത്രമേ karimeen നല്ല വളർച്ച എത്തുകയുള്ളൂ.
അപ്പം നമുക്ക് ഈ ഓക്സിഡേഷൻ കൊടുക്കേണ്ട ആവശ്യമുണ്ട്.
ഓക്സിജൻ അത് ഓക്സിജൻ്റെ ലെവൽ കുറയുന്ന പ്രധാനമായിട്ടും മഴ പെയ്യുന്ന സാഹചര്യങ്ങളിൽ ഓക്സിജൻ്റെ ലെവൽ കുറയാറുണ്ട്. അപ്പോൾ ഞങ്ങൾ ഓക്സിജൻ കൊടുക്കുവാനായിട്ട് ഓക്സിജൻ്റെ പാഡിൽ വീലുകൾ ഉപയോഗിക്കുന്നുണ്ട്.
ഇത് ഈ കുളം എത്ര സൈസ് വരും മൊത്തം?
കുളം ഒരു 55 സെൻറ്റോളം വിസ്തൃതിയുണ്ട്.
55 സെന്റോളം ഉണ്ട്, അതായത് അര ഏക്കറോളം ഉണ്ട്.
6 ഏക്കറോളം കുളമുണ്ട്.
അര ഏക്കർ മിച്ചമുണ്ട്. ഓക്കെ, അത്രയത്തിനകത്ത് എന്തേരം karimeen നമുക്ക് ചെയ്യാൻ പറ്റും?
ഇതിനകത്ത് കിടക്കുന്ന karimeen ടൺ കണക്കിന് karimeen ഇപ്പോൾ ഓൾറെഡി ഇതിനകത്തുണ്ട്.
2 ലക്ഷം
ഇപ്പം നോക്കിയാൽ കാണാവുന്നതാണ് ഇതിനകത്ത് karimeen കിടക്കുന്നത്.
ഇതിനകത്ത് തന്നെയാണ് ബ്രീഡിങ് നടക്കുന്നത്.
ഇതിനകത്ത് തന്നെയാണ് ബ്രീഡിങ് നടക്കുന്നത്. അതിനുള്ള സാഹചര്യങ്ങൾ ഓരോ ഈ കുളത്തിൻ്റെ ഓരോ വശങ്ങളിലും അതിന് വേണ്ട ബ്രീഡിങ് നടക്കാനുള്ള സാഹചര്യം ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതായത് മുളക്കുറ്റിയായാലും ഓലയായാലും ഇട്ട് കൊടുത്ത് അതിന് ബ്രീഡിങ് നടക്കാനുള്ള സാഹചര്യം കൊടുത്തിട്ടുണ്ട് ഇതിനകത്ത്.
നമുക്ക് ഈ ഒരു കേജ് കൃഷി നടത്തുന്നുണ്ടല്ലോ, അതിനകത്ത് പ്രധാനമായിട്ട് എന്നാ ചെയ്യുന്നത്?
ഗേജ് കൃഷി നടക്കും. ഗേജിനകത്ത് പല വെറൈറ്റി മത്സ്യങ്ങളാണ് ഇട്ടിരിക്കുന്നത്. അതിനകത്ത് karimeen ഉണ്ട്, തിലാപ്പിയ ഉണ്ട്, കാർപ്പ് ഐറ്റംസ് ഉണ്ട്. കാർപ്പിൽ തന്നെ രോഹു, കട്ടള, ഗ്രാസ് കാർപ്പ്, പിന്നെ റെഡ് തിലോപ്പിയ, ഗിഫ്റ്റ് തിലോപ്പിയ, ഇങ്ങനെയുള്ള ഐറ്റംസ് ഇട്ടിട്ടുണ്ട്.
നമ്മൾ ഈ കേജ് ഇങ്ങനെ ചെയ്തേക്കുന്നത് എന്തിനാ ശരിക്കും?
ഗേജിങ്ങിനെ ഈസി ആയിട്ട് ക്യാച്ച് ചെയ്യാൻ വേണ്ടിയാണ് ഗേജ്.
പിടിക്കാൻ വേണ്ടി മാത്രം അങ്ങനെ ചെയ്യുന്നത്,
അതെ, ലൈവായിട്ട് എപ്പോൾ വന്നാലും ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ മത്സ്യത്തിനെ എടുത്തു കൊടുക്കുക എന്നുള്ള, ലൈവ് ഫിഷായിട്ട് കൊടുക്കുക എന്നുള്ള രീതിയിലാണ്.
പിടിക്കാൻ അല്ല, ആൾ വേണ്ട, കൂലിക്കാർ വേണ്ട. ഇതിന്
അതിനു വേണ്ടിയിട്ടാണ് ചെയ്തേക്കുന്നത്.
അതാണ് മെയിനായിട്ട് ഇതിനകത്ത്.
അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വലിയ കുളത്തിലാണെങ്കിൽ നമുക്കിതെല്ലാം ഒരുമിച്ച് വളർന്നു പോകുമോ?
വലിയ കുളത്തിൽ ഇതിനെ താഴ്ച കൂടുതലുള്ളതുകൊണ്ട് അതിനെ ക്യാച്ച് ചെയ്യാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ട്. വലിയ കുളത്തിൽ അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഗേജ് ഫാമും കൂടുതൽ ഇട്ടിരിക്കുന്നത്. ഗേജ് ഫാം ആകുമ്പോൾ ഇച്ചിരി കൂടി ഈസി ആക്സസ് ചെയ്യാം മീനിനെ കസ്റ്റമർക്ക് കൊടുക്കാനുള്ള.
അല്ല, ഞാൻ ചോദിച്ചു, ഇങ്ങനത്തെ ഒരു വലിയ കുളത്തില് നമുക്ക് എല്ലാ മീനുകളെയും അവിടെ ഒരുമിച്ച് വളർത്താൻ പറ്റും? കാർപ്പിനെയും കരിമീനിനെയും എല്ലാം അവിടെ.
കിടപ്പുണ്ട്, അങ്ങനെ ഇട്ട സാധനം കിടപ്പുണ്ട്.
മത്സ്യങ്ങൾ കിടപ്പുണ്ട് ഇതിനകത്ത്. വാളയാണെങ്കിലും കിടപ്പുണ്ട്, വാളയാണെങ്കിലും കാർപ്പ് ഐറ്റംസും ഒക്കെ കിടപ്പുണ്ട്.
അത് നമ്മൾ കുഞ്ഞിനെ പിടിക്കുമ്പോൾ അതിനകത്ത് പോകും, എങ്ങനെയെങ്കിലും പോകും. പോയി അതിനകത്ത് കിടപ്പുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
പക്ഷെ വരാലിനെ ഞങ്ങൾ ഇട്ടിട്ടില്ല. എന്തായാലും വരാൽ ഈ ആക്രമണ സ്വഭാവം ഉള്ളതുകൊണ്ട് വരാലിനെ മാത്രം ഇട്ടിട്ടില്ല.
ഒരാൾ
കാർപ്പ് ഐറ്റംസ് അങ്ങനെ ആക്രമണ സ്വഭാവം കുറവാണ്.
വരാലടിക്കും.
വരാല് കൃഷിയെ കഴിഞ്ഞും karimeen krishi ലാഭകരമാണെന്ന് പറയാൻ കാരണം എന്താ?
karimeen krishi, karimeen എപ്പോഴും ഒരു മാർക്കറ്റ് വാല്യൂ ഉണ്ട്. അത് തന്നെയാണ് അതിൻ്റെ മെയിൻ റീസൺ.
പിന്നെ നമ്മൾ കുഞ്ഞ് ന്യായമായിട്ട് കുഞ്ഞ് വിൽക്കാം.
കുഞ്ഞിനെ കൊടുത്താലും കുഞ്ഞിനെ, അതായത് നമ്മുടെ ഈ നാച്ചുറലായിട്ട് ബ്രീഡിങ് നടക്കുന്നുണ്ട് karimeen. മറ്റുള്ള മത്സ്യം വരാലിനെ വളർത്തുകയാണെങ്കിൽ ബ്രീഡിങ് ബുദ്ധിമുട്ടാണ് അത്.
വലിയ പാടാണ്.
പിന്നെ വരാലെപ്പോഴും ചാടി ചാടി ജമ്പ് ചെയ്ത് പോകുന്നതുകൊണ്ട് അതിനെ അടച്ചിട്ട് വളർത്തുക എന്നുള്ളതും വലിയ ബുദ്ധിമുട്ടാണ്. karimeen അങ്ങനത്തെ ഉള്ളൊരു ഇതില്ല, വളരെ ശാന്ത സ്വഭാവമാണ്.
karimeen നമ്മൾ എന്നാ റേറ്റിനാണ് ഇവിടുന്ന് കൊടുക്കുന്നത് ഈ കുഞ്ഞുങ്ങളെ?
karimeen കുഞ്ഞുങ്ങളെ അതിൻ്റെ സൈസ് അനുസരിച്ചാണ് പോകുന്നത്. 5 രൂപ മുതൽ 10 രൂപ 15 രൂപ വരെയുള്ളത് പോകുന്നുണ്ട്.
ഉണ്ട്.
വരാലിൻ്റെ കുഞ്ഞുങ്ങളെയും വിൽക്കുന്നുണ്ട്. വരാലിനെ ബ്രീഡ് ചെയ്യുന്നുണ്ട്. സെപ്പറേറ്റ് ആണല്ലോ ഞാൻ പറഞ്ഞത്. അത് വരാലിന് 4.50, 5.50, 6.50 അങ്ങനെ പല റേറ്റിലാണ് അത് പോകുന്നത്.
വരാലിന് എത്രയാണ് കുഞ്ഞുങ്ങൾ? karimeen krishi ഏത് വെള്ളത്തിലും പറ്റുമോ കരിമീൻ്റെ കൃഷിയെ?
karimeen ഞാൻ ഇവിടുത്തെ സംബന്ധിച്ച് കിടക്കുന്ന ഇത് കായലുമായിട്ട് കണക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
രണ്ടിലും യോജിച്ച രീതിയിലാണ് ഇത് പോകുന്നത്.
ഇത് ഒരു വെള്ളമാണോ ഇതിനകത്ത് കിടക്കുന്നത്?
ഒരു വെള്ളമല്ല, കായലുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്.
ഓരില്ല.
അന്ന് ഉപ്പിൻ്റെ അംശം, ഓരിൻ്റെ അംശം ഇല്ല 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 ഇല്ല.
ഇല്ല. അല്ല, ഞാൻ ചോദിച്ചാൽ ഈ ഇങ്ങനത്തെ ഒരു വെള്ളം വേണോ ശരിക്കും?
കരിമീനിന് നല്ല വളർച്ച എത്തണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പ് വെള്ളം തന്നെ വേണം.
വേണം. അപ്പം നമ്മുടെ ഈ ഹൈ റേഞ്ചിലെയൊക്കെ തണുപ്പ് കാലാവസ്ഥയിലോ അങ്ങനെയുള്ള വെള്ളത്തിൽ ഇത് ഭയങ്കര
തണുപ്പ് കാലാവസ്ഥ, തണുപ്പ് കൂടുതലാണെങ്കിൽ karimeen ചത്തുപോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്.
ഉണ്ട്. അപ്പൊ അവിടെ വലിയ സക്സസ് അല്ല ഈ കൃഷി.
സക്സസ് അല്ല. ഇത് നാച്ചുറൽ പോണ്ട് ആയതുകൊണ്ടാണ് ഇത്രയും വളരെ സക്സസ് ആയിട്ട് പോകുന്നത്.
ശുദ്ധജലത്തിൽ പിന്നെ വളർത്താമോ?
ശുദ്ധജലത്തിലും ഇത് വളർത്താൻ പറ്റും.
ആഴം അന്തരമാണ് ഈ ഒരു കുളത്തിന്റെ.
1.5 മീറ്റർ ഉണ്ടെങ്കിൽ karimeen വളർത്താം. ഇത് 5 മീറ്റർ ഉണ്ട്.
5 മീറ്ററിന്റെ ആവശ്യമൊന്നുമില്ല.
5 മീറ്ററിൻ്റെ ആവശ്യമില്ല.
5 മീറ്ററിൻ്റെ ആവശ്യമില്ല.
പക്ഷേ 5 മീറ്റർ കിടക്കുന്നതുകൊണ്ട് വളരെയധികം അതിനകത്ത് പ്ലസ് പോയിന്റുകളുണ്ട്. വെള്ളം മാറേണ്ട ആവശ്യങ്ങളോ അല്ലെങ്കിൽ വെള്ളം എപ്പോഴും ആ ഒരു ലെവലിൽ തന്നെ എപ്പോഴും ക്ലിയർ വാട്ടറായിട്ട് തന്നെ കിടക്കുന്നത്.
ഇതൊക്കെ രോഗങ്ങളുണ്ടാവാറുണ്ടോ?
രോഗങ്ങളുണ്ടാകാറുണ്ട്. അത് കൃത്യമായ മെഡിസിനും കാര്യങ്ങളും ഒക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ട് കൊടുക്കണം.
എന്താണ്
ഒരു തൊലി എഴുകണ അസുഖം ഉണ്ടാവും.
നമ്മളിപ്പോൾ എത്ര വർഷമായി കൃഷി ചെയ്യുന്നു?
6 കൊല്ലം കഴിഞ്ഞു.
6 കൊല്ലമായി. ഈ ആറ് കൊല്ലമായിട്ട് ഇത് ലാഭകരമായ കൃഷിയായിട്ടാണോ നമുക്ക്?
നമുക്ക് ലാഭത്തില്ല.
ലാഭകരമായ കൃഷിയായിട്ട് തന്നെയാണ് പോകുന്നത്.
അതെങ്ങനെയാണ് നമ്മളത് ലാഭകരമായിട്ട് മുന്നോട്ട്
ലാഭകരമായിട്ട് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മത്സ്യ കുഞ്ഞുങ്ങളെ വിൽക്കുന്നതുകൊണ്ടുള്ളതാണ് ലാഭകരം.
ഒരു 3 ലക്ഷം കുഞ്ഞ് രൂപയുടെ കുഞ്ഞുങ്ങളെ ഇവിടെ നിന്ന് നമുക്ക് വിൽക്കാം.
ഉൽപ്പാദിപ്പിക്കരുതെന്ന് 3 ലക്ഷം കുഞ്ഞുങ്ങളെ
ഒരു വർഷം
ആ, അപ്പോൾ ഒരെണ്ണത്തിന് ഒരു കുഞ്ഞിന് 10 രൂപ വെച്ച് കിട്ടും.
ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
മനസ്സിലായേ? അപ്പോൾ നമുക്ക് ലാഭമാണ്. നമുക്ക് പ്രത്യേക പണിക്കാർ ഒരാളേ ഉള്ളൂ.
നമുക്ക് ഇതിനകത്ത് വേറെ ചെലവില്ലല്ലേ?
അതിനും മാത്രം
ചിലവില്ല, ഞങ്ങൾക്ക് ചിലവില്ല.
ചിലവ് കുറവാണ്. കരിമീന് വളരെയധികം കുറഞ്ഞ തീറ്റയേ ആവശ്യമുള്ളൂ.
മറ്റു മീൻ തിന്നും പോലെ karimeen തിന്നിയല്ല.
തിലോപ്പിയ വാള തിന്നുന്ന പോലെ വാളയൊക്കെ ആണെങ്കിൽ നല്ല ശരിക്ക് തീറ്റ എടുക്കും.
ഇതെത്ര
karimeen വളരെ കുറഞ്ഞ അളവിലേ എടുക്കുകയുള്ളൂ. വളർച്ചയെത്താനും അതേപോലെ ടൈം എടുക്കുന്നുണ്ട്.
എന്നാലും നമുക്ക് ലാഭകരമാണ്.
ലാഭകരം തന്നെയാണ്. മാർക്കറ്റ് വാല്യൂ 500-ൽ നിന്ന് താഴത്തേക്ക് പോകാറില്ല കരിമീൻ്റെ കേസിൽ.
ഇത് കുഞ്ഞു കൊടുക്കണോണ്ടാണ് ലാഭം, അത് വേറെ.
കുഞ്ഞിനെ വിൽക്കുന്നത് കൊണ്ട് അതും ലാഭകരം തന്നെയാണ്.
മറ്റേ karimeen വലിയ karimeen പിടിച്ചു വെക്കണ ഒരാണ്ട് ഒരു പ്രാവശ്യം പിടിക്കാൻ പറ്റുള്ളൂ. പിന്നെ കുഞ്ഞുങ്ങളുണ്ടാകില്ല. പിന്നെ ഒരാണ്ട് കഴിയണം കുഞ്ഞുങ്ങളുണ്ടാവണമെങ്കിൽ. അപ്പം നമ്മൾ സ്ഥിരമായിട്ട് 6 കൊല്ലമായിട്ട് ഇട്ടിരിക്കണ കരിമീനെ കിടക്കുന്നത്. അതൊരു 525 ഗ്രാം വരെയൊക്കെ കാണും.
അത്ര ആവുള്ളൂ ഈ 6 കൊല്ലമായിട്ട്.
ആ, അതൊക്കെ ആവുള്ളൂ. അതിൽ വന്നേരം വലുതുകൾ പിടിച്ചു പോകില്ല, കിട്ടും.
വലിയ karimeen എപ്പോഴും ഡിമാൻഡ് കുറവാണ്. മീഡിയം സൈസാണ് എപ്പോഴും ഡിമാൻഡ്.
ചില നമ്മൾ ഈ കാണിച്ച പോലെ അല്ല, ആ കാണിച്ചതിനാണ് ചിലവ് കൂടുതൽ. ആളാൾ പോലെ ചിലർ വന്നു വലുത് തന്നെ മേടിക്കും.
അങ്ങനെ നമ്മൾ ഈ വൈക്കത്ത് വന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു അപ്പനും മകനൂടെ നടത്തുന്ന മത്സ്യകൃഷിയാണ് ഇവിടെ പരിചയപ്പെട്ടത്. ശരിക്കും ഇദ്ദേഹം എനിക്ക് തോന്നുന്നു വിദേശത്താണ്. എവിടെയാണ്? ഗൾഫിലല്ലേ?
ഞാൻ ഗൾഫിലാണ്, സൗദി അറേബ്യയിലാണ്.
ഗൾഫിൽ. അതായത് നമ്മുടെ ഒരു പ്രവാസിയാണ്. അതിനിടയിൽ വന്നിട്ടുള്ള സമയത്താണ്
യാദൃശ്ചികമായിട്ട് ഞാൻ വന്നതാണ്.
അദ്ദേഹത്തെ അപ്പനെ സഹായിക്കുന്നത്. അപ്പം അച്ഛനാണെന്ന് തോന്നുന്നു കൂടുതലും അല്ലേ ഈ ഒരു മേഖലയിൽ
അതെ.
അതെ, അച്ഛൻ തന്നെയാണ് ഇത് എപ്പോഴും കൊണ്ടു നടക്കുന്നത്.
സജീവമായിട്ട്. അപ്പം അച്ഛൻ എപ്പോഴും ഉണ്ട് ഇവിടെ കൊണ്ടു നടക്കുന്നത്.
കൃത്യമായിട്ട് തീറ്റ കൊടുക്കുന്നതും അതിനെ നോക്കുന്നതും കാര്യങ്ങളും എല്ലാം അച്ഛൻ തന്നെയാണ്.
അപ്പോൾ ഓക്കെ, അങ്ങനത്തെ ഒരു മത്സ്യ കൃഷിയാണ് നമ്മൾ പരിചയപ്പെട്ടത്. അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ആദ്യം നിങ്ങൾക്ക് ഇവിടെ വരുന്ന സമയത്ത്, ഈ ഹോസ്പിറ്റലിൽ വരുന്ന സമയത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇൻഡോ അമേരിക്കൻ
വൈക്കത്ത് നിന്ന് ഇൻഡോ അമേരിക്കൻ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിയിലാണ്.
വരുന്ന വഴിയിലാണ് ഈ ഒരു നമ്മുടെ ഫാമുള്ളത്. അപ്പോൾ അവിടെ വരുന്ന സമയത്ത് ഇവിടെ വരുന്ന കാണുകയാണെങ്കിൽ കാണാനുണ്ട്. അതുപോലെ മത്സ്യങ്ങളെ ലൈവായി വാങ്ങാൻ കഴിയും, നല്ല karimeen കുഞ്ഞുങ്ങളെ വാങ്ങാൻ കഴിയും. ആ ഒരു വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ പങ്കുവച്ചത്. അപ്പോൾ എല്ലാവർക്കും എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും നല്ലൊരു കർഷകനോ കൃഷിയിടമോ കൃഷി കാഴ്ചകളോ ഒക്കെ ആയിട്ട് കാണുന്നവരെ Shri Jobin Mani signing from Makarakoythu.